പള്ളികളുടെ വിനാരത്തിൽ നിന്ന് അഞ്ചു നേരം പാങ്ക് വിളിക്കുമ്പോ നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ് പക്ഷേ നമ്മുടെ സമയത്ത് നിസ്കരിക്കുന്നവരല്ല നമുക്ക് തോന്നുന്ന സമയത്ത് നിസ്കരിക്കുന്നവരാണ് ഇതുപോലെ നന്മ ചെയ്യുന്നവരെ കുറിച്ചല്ല പറഞ്ഞത് ഒരു കാര്യം പറയപ്പെട്ടു കഴിഞ്ഞാൽ ഒരു നന്മയെ കുറിച്ച് പറയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമാധാനമില്ല അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വല്ലാത്ത ഒരു ഉത്സാഹമാണ് പഴഞ്ചവനെ നന്മ ചെയ്യണം നന്മ ചെയ്യും ചിന്തയല്ലാതെ മറുരു ചിന്ത അവർക്കില്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ രണാങ്കണത്തിൽ യുദ്ധം നടക്കുകയാ പ്രവാചകനെ സ്വല്ലി മാതൂ യുദ്ധം നടക്കുന്ന രണാങ്കണത്തിൽ നിന്നുകൊണ്ട് പറയുന്നു സ്വഹാബ സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്ന സ്വഹാബ ത്തിന്റെ പരിമളം മടിച്ചു വീശുന്നു സഹാബ നിരണാഗടത്തിൽ നിന്ന് കൊണ്ട് പറയുമ്പോ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാർ പ്രവാചകം പറയുകയാ സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്നു ഇന്നിവിടെ എന്നിവിടെ സ്വർഗമുണ്ടെന്ന് നിബിധങ്ങൾ പറയുമ്പോ ഒരു ചെറുപ്പക്കാരൻ നിന്ന് തുള്ളിച്ചാടുകയാണ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് അമ്പാദ്യ പ്രവാചകം ചോദിക്കും നോമൈ ആ യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് നീ തുള്ളിച്ചാടുന്നത് എനിക്കാ കൂട്ടത്തില് പഠനം എനിക്കാ കൂട്ടത്തില് പഠനം ആ ചെറുപ്പക്കാരനല്ലാഗിന്റെ റസൂലിനോട് പറയുകയാ അർജു അന്നൂനമിന്ന ഹിലിഹ എനിക്ക് ആ പോകുന്നവരുടെ കൂട്ടത്തിന് എനിക്ക് പോകണം നബിയേ എന്തേ ചെയ്തതെന്ന് അറിയുമോ രണാങ്കണത്തിന് ശഹീദാകുന്നവർക്ക് ലഭിതങ്ങള് പറയുമ്പോ ആ ചെറുപ്പക്കാരന്റെ കയ്യിലിരുന്ന് കാരക്ക ഒരു കൊണ്ടിരിക്കുകയാ കഴിക്കുന്നതിന് വേണ്ടി എടുത്തതാട് അപ്പോഴാണ് ലഭിതങ്ങള് പറയുന്നത് എന്ന് ശഹീദാകുന്നവർക്ക് എനിക്ക് പരിമളം മടിച്ചു വീശുന്നു പ്രവാചകൻ 哦。

പിന്നെ അത് ചെയ്യാതെ മനസമാധാനം കിട്ടില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ എല്ലാവരുടെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ് അത് ആണാകട്ടെ പെണ്ണാകട്ടെ പ്രായമുള്ളവരാകട്ടെ കുട്ടികളാകട്ടെ നിസ്കരിക്കുന്നവരാകട്ടെ കള്ളു നടക്കുന്നവനാകട്ടെ എല്ലാ മുസ്ലിമിന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന നന്മയുണ്ടോ ഇല്ലേ അതറിയില്ല നിസ്കരിക്കാതെ നടക്കുന്നവനും അള്ളാഹുവിനെ മറന്നു നടക്കുന്നവനും ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന എല്ലാവരും അള്ളാഹുവിനോട് ചെയ്യുമ്പോൾ സ്വർഗം ചോദിക്കുന്നവരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിസ്കാരം കഴിഞ്ഞുള്ള ദയാണെങ്കിലും മജിസിലെ ദയാണെങ്കിലും മരണ വീട്ടിലെ ദയാണെങ്കിലും വിവാഹ വീട്ടിലെ ദയാണെങ്കിലും എപ്പ എവിടെ വെച്ച് ദുആ ചെയ്താലും നമ്മൾക്ക് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും ഈ സ്വർഗം തരണം തമ്പുരാനെ അപ്പൊ ഞാനും നിങ്ങളും എപ്പൊ ദുആ ചെയ്താലും അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ എല്ലാവരും സ്വർഗം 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 തരണേ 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 എന്ന് റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ നിങ്ങൾ അല്ലാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ സ്വർഗം ചോദിക്കേണ്ടത് അല്ലാഹുവേ എനിക്ക് നീ സ്വർഗം ദാ എന്നല്ല പറയേണ്ടത്

നന്മ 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 ഈ ഈ പ്രയോജനമുള്ളതാണ് പ്രയോജനമുള്ളതാണ് പൈസ കഷ്ടപ്പാടില്ലാത്തതാണ് അമ്പാഗ്യ പ്രവാചകം പറഞ്ഞു ആയിഷ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നാല് കാര്യം ചെയ്യണേ ആയിഷ

നാല് കാര്യം ചെയ്തിട്ട് വേണം കടന്നുറങ്ങാരു സദസ്സിലിരുന്നു കൊണ്ട് നിങ്ങൾ തീരുമാനമെടുക്കൂ സദസ്സിലിരുന്നു കൊണ്ട് നിങ്ങൾ തീരുമാനമെടുക്കൂ ഇത് നിങ്ങൾക്ക് ആഹ്റത്തിൽ വിജയിക്കാൻ കഴിയുന്ന നന്മയാ പടഞ്ചനെ നാളെ സ്വർഗത്തിലേക്ക് കടന്നു കഴിയുന്ന നന്മയാ ചെയ്യാറുള്ള ഭാഗ്യമ തരണേ അള്ളാ

ഓതാൻ അറിയില്ലേ ഇത് ഓതിയാൽ ഒരു ഹത്തം ഓതിയ കൂലി കിട്ടും അള്ളാഹു നമുക്ക് ഭാഗ്യന്തരമാറാകട്ടെ രണ്ട് രണ്ട് ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിക്കണം ലോകത്തുള്ള എല്ലാ മുസ്ലിമിങ്ങളോടും എല്ലാവരോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ അള്ളാഹു നമുക്കീമാ നൽകുമാറാകട്ടെ ഓട കിടക്കുന്ന പെണ്ണും പള്ള എടുത്തി ഓതിക്കണില്ല ഇനിയായപ്പോ ലോകത്തുള്ളവരോട് ചോദിക്ക നമ്മുടെ ഭാര്യയോട് പോലും നമ്മളിൽ പലരും പൊരുത്തം ചോദിക്കാറില്ല എന്നാൽ ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിക്കാനുള്ള വഴി ഇത് ചെയ്യണം ഇനി ദുആ അറിയില്ലെങ്കിൽ അല്ലാഹുവേ ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും നീ പുറത്തു കൊടുക്കണം പടച്ചവനെ എല്ലാവർക്കും നീ റഹ്മത്ത് ചെയ്യണം എല്ലാവരോടും നീ കരുണ കാണിക്കണം ഈ ദുആ ചെയ്താൽ മതി നിനക്ക് എല്ലാവരുടെയും പൊരുത്തം കിട്ടും അല്ലാഹു നമുക്ക് ഈ നൽകുമാറാകട്ടെ

കോടി നന്മ കിട്ടുന്ന ഒരു ദുആയാണ് ദുആ ലോകത്തുള്ള എല്ലും വേണ്ടി ദ്വായ മതി അതിന് ഈ ദ്വായ വേണമെന്നില്ല എന്റെ പ്രിയപ്പെട്ടവർ ആ ദ്വായന്റെ അർത്ഥമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്

ായിട്ട് ലഭിതങ്ങള് പറഞ്ഞു ഹജ്ജ് ചെയ്ത കൂലിയാ പടച്ചവനെ ഹജ്ജ് മുമ്പ്രയും ചെയ്ത കൂലി വേണം ഒരു ഹജ്ജ് മുമ്പ്രയും ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ

അവൻ ഒരു ും പ്രയും ചെയ്ത കൂലി കിട്ടുമെന്ന് മകത്തുക്കൾ പഠിപ്പിച്ചു പ്രിയപ്പെട്ടവരെ ഈ ഈ നന്മ നന്മ ചെയ്യാതെ ചെയ്യാതെ ഉറങ്ങല്ലേ ഉറങ്ങല്ലേ തരുമ്പോട്ടവരെ മുതൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ പറഞ്ഞ നാല് കാര്യങ്ങളൊന്ന് ചെയ്തിട്ട് കിടന്നുറങ്ങിയാൾ തുടച്ചവനെ സമാധാനമുള്ള ഉറക്കമാണ് സമാധാനമുള്ള മരണമാണ് ജീവിതത്തിൽ വല്ലാത്ത നന്മ ചെയ്യാനുള്ള മനസ് നിനക്കുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ എല്ലാവരുടെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ് അത് ആണാകട്ടെ പെണ്ണാകട്ടെ പ്രായമുള്ളവരാകട്ടെ കുട്ടികളാകട്ടെ നിസ്കരിക്കുന്നവരാകട്ടെ കള്ളു നടക്കുന്നവനാകട്ടെ എല്ലാ മുസ്ലിമിന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന നന്മയുണ്ടോ ഇല്ല അതറിയില്ല നിസ്കരിക്കാതെ നടക്കുന്നവനും അള്ളാഹുവിനെ മറന്നു നടക്കുന്നവനും ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന എല്ലാവരും അള്ളാഹുവിനോട് ചെയ്യുമ്പോൾ സ്വർഗം ചോദിക്കുന്നവരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിസ്കാരം കഴിഞ്ഞുള്ള ദയാണെങ്കിലും മജിലിസിലെ ദയാണെങ്കിലും മരണവീട്ടിലെ ദയാണെങ്കിലും വിവാഹ വീട്ടിലെ ദയാണെങ്കിലും എപ്പോ എവിടെ വെച്ച് ദുആ ചെയ്താലും നമ്മൾക്ക് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും ഈ സ്വർഗം തരണം തുമ്പുരാനെ അപ്പൊ ഞാനും നിങ്ങളും എപ്പ ദുആ ചെയ്താലും അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ എല്ലാവരും സ്വർഗം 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 തരണേ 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 എന്ന് റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ നിങ്ങൾ അല്ലാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ സ്വർഗം ചോദിക്കേണ്ടത് അല്ലാഹുവേ എനിക്ക് നീ സ്വർഗം ദാ എന്നല്ല പറയേണ്ടത് ലഭിതങ്ങൾ അവിടെ നിന്ന് പറയുകയാണ് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ൂഹിമനോട് പറയണം പടച്ചമനെ ജന്നാത്തിൽ എന്ന് പറയുന്ന സുരകമെനിക്ക് വേണം തമ്പുരാരെ ൂസം എന്ന് പറയുന്ന സുരകം തരണേ എന്ന് ദാ ചെയ്യണേയെന്ന പ്രവാചകം പഠിപ്പിക്കുമ്പോൾ ഈസ്കമേതാണ് ആ സുരഗത്തിൻ്റെ പ്രത്യേകത എന്താണ് ലഭിതങ്ങള് പറയുകയാ ഇന്നഫിൽ പ്രവാചകം പറയുന്ന സ്വർഗത്തിൽ ഒരു പദവി രണ്ട് പദവി മൂന്നാം പദവി നാലാം പദവി പദവിഹുവിന്റെ സ്വർഗത്തിൽ ഇങ്ങനെ പദവികൾ ഓരോന്നോരോ പദവികളാണ് ഓരോ പദവികൾക്കിടയിൽ ഒന്നാമത്തെ പദവിയും രണ്ടാമത്തെ പദവിയും തമ്മിലുള്ള ആകാശ ഭൂമികൾക്കിടയിലുള്ള ദൂരമാണ് സ്വർഗത്തിലെ ഒരു പദവികൾക്കിടയിൽ ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ്റിയൊൻപത്

ആ സ്വർഗ്ഗത്തിൽ കടക്കുന്നതാരാണ് ലോകത്തെ കടന്നു വന്ന 124000ൽ പരം എന്ന പ്രമാദകന്മാർ അല്ലാഹുവിനെ പ്രമാദകന്മാരാണ്ടല്ലോ ആദ നബിയു നൂഹ് നബിയു വിബറാഗി നബിയു മൂസ നബിയു ദാവൂദ് നബിയു യാകൂബ് നബിയു യൂനുസ് നബിയു യൂസഫ് നബിയു ഹാറോ നബിയു അയ്യൂബ് നബിയു സുലൈമാൻ നബിയു പഠിച്ചവനേ ലോകത്തെ കടന്നു വന്ന പ്രമാദകന്മാർ പഠിച്ചവനേ അല്ലാഹുവിനെ പ്രമാദകന സല്ലല്ലാഹു അലൈഹി വസല്ലമാ തങ്ങളെ പഠിച്ചവനേ ബദറിൽ മുഹദിന ൃത്യം വരിച്ചോരോ പാരായണം ചെയ്തിട്ടിരിക്കുന്നവരാണല്ലോ ജന്നാത്തൊരു ദിവസം അത് സ്വർഗമാ ോട് ചോദിച്ച പഠിപ്പിച്ചു തരുമ്പോൾ അത് വികൾ കിടക്കുന്ന സ്വർഗമാണ് അള്ളാഹുബിന്റെ പ്രവാചകം തന്റെ സ്വഹാപത്തിനോട് ഇത് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാപത്ത് ചോദിക്കുന്നു

അപ്പം അത് സ്വർഗ്ഗത്തിലെ നൂറാമത്തെ പദവിയാണ് നമുക്ക് ആ ഒന്ന് കാലുകുത്താനുള്ള സ്ഥലമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു അള്ളാഹു നമുക്ക് ഹീമ നൽകുമാറാകട്ടെ നമ്മളുടെ ഇപ്പോഴത്തെ സ്വഭാവം വെച്ച് സ്വന്തമായിട്ട് വിലയിരുത്തി എനിക്ക് എൻ്റെ സ്വഭാവം അറിയാം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം അറിയാം ഓരോ മനുഷ്യനും അവനവൻ സ്വന്തം ഒന്ന് വിലയിരുത്തിക്കേ സ്വർഗത്തിൻ്റെ വാസന അഞ്ഞൂറ് വർഷത്തെ വഴിദൂരം വരെ അടിച്ചു വീശുമെന്നാണ് സ്വർഗത്തിന്റെ വാസന അഞ്ഞൂറ് കൊല്ലത്തെ വർഷ വഴിദൂരം വരെ സ്വർഗത്തിന്റെ വാസന അടിക്കുന്ന ആ വാസനയെങ്കിലും ശ്വസിക്കാനുള്ള യോഗ്യത ഉണ്ടായാൽ മതിയായിരുന്നു നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ അപ്പൊ നമുക്ക് തന്നെ അറിയാം നമ്മൾ പോകില്ല എന്ന് നമ്മളുടെ ഇപ്പത്തെ സ്വഭാവം വെച്ച് നോക്കിയാൽ നമുക്ക് ആ ജന്നാത്തൽ ഫ്രദംസ് എന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയില്ല എന്ന് എനിക്കും നിങ്ങൾക്കും ഉറപ്പാ അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് ഞാൻ പറയുകയാണ് പോകുകയാണെങ്കിൽ ആ നൂറാമത്തെ സ്വർഗത്തിൽ പോകണം അവിടെ പോകാനുള്ള വഴി എന്താണെന്ന് ഖുർആാൻ പറയുന്നുണ്ട് അള്ളാഹു നമുക്ക് ചെയ്യാൻ ഭാഗ്യം ആകട്ടെ അള്ളാഹു ഭാഗ്യം ആകട്ടെ പോകുവാണെങ്കിൽ ഏത് സ്വർഗത്തിൽ പോകണം ആ നൂറാമത്തെ സ്വർഗത്തിൽ പോകണം ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി എന്താ ആ സ്വർഗത്തിൽ കിടക്കുന്ന പ്രവാചകന്മാർക്ക് ഉണ്ടായിരുന്ന ചില ഗുണങ്ങളുണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഒരു മൂന്ന് സ്വഭാവം പറഞ്ഞു തരുന്നുണ്ട് ഈ പറയുന്ന മൂന്ന് നല്ല സ്വഭാവം ഈ സദസ്സിരിയ്ക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള അവസരം അള്ളാഹു നമുക്ക് നൽകും അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരി അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറ പറയുകയാ ാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ആ പറഞ്ഞു തരികയാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ട മൂന്ന് ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ ഈ പറയുന്ന മൂന്ന് സ്വഭാവമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത് ബാഹു പറയുകയാ ഒന്നാമത്തെ സ്വഭാവമെന്താ ിന്റെ പരിശുദ്ധമായ കുറ ആ പറയുന്ന ഒന്നാമത്തെ നന്മയേതാണ് നമുക്ക് വേണ്ട ഒന്നാമത്തെ ഗുണമുണ്ടെന്നറിയുമോ ആ സുരകത്തിൽ കടന്നു പോകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഒന്നാമത്തെ ഗുണമെന്തെന്നാണെന്നറിയുമോ എന്താണ് നമുക്ക് വേണ്ട സ്വഭാവമെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിമിന്റെ മുമ്പിൽ ഒരു അടിമയുടെ മുമ്പിൽ ഒരു നല്ല കാര്യം പറയപ്പെട്ടാൽ അത് നിസ്കാരമാകട്ടെ നോമ്പാകട്ടെ സതകയാകട്ടെ തിക്കറാകട്ടെ ഖുർആനാകട്ടെ ഒരാളുടെ മുമ്പിൽ ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് മനസമാധാന ആ ആ നന്മ ചെയ്യാതെ സമാധാനം കിട്ടൂല നന്മ അവനു വല്ലാത്ത ആഗ്രഹമാണ് ഒരു ഒരു നിമിഷം പോലും മനസ്സില്ല നന്മ നന്മ ആ ചെയ്യണമെന്നുള്ള ചിന്ത മാത്രമേ അവനുള്ളൂ വല്ലാത്ത മത്സരമാണ് പണച്ചവനെ ഒരു നന്മ കേട്ട് കഴിഞ്ഞാൽ ആ നന്മ ചെയ്യുന്നതിന് വേണ്ടി മത്സരിക്കുന്നവനുണ്ടല്ലോ അവനാണ് അള്ളാഹു സുരകം കൊടുക്കുന്നതെന്ന് ആ പറയുമ്പോ പ്രവാചകന്മാരുടെ ഗുണമായിരുന്നു ഇത് പ്രവാചകന്മാരുടെ സ്വഭാവമായിരുന്നു ഈ സ്വഭാവമാണ് നമുക്കും വേണ്ടത് ഈ സദസ്സിലിരിക്കുന്നവരോട് ചോദിക്കട്ടെ റോഡിൽ നിൽക്കുന്നവരോട് പറഞ്ഞു മോനെ ഒന്നകത്തേക്ക് എന്തിനായിരിക്കാം പറഞ്ഞത് സിറാജിനാളെ ആളെ കൂട്ടേണ്ട കാര്യമില്ലല്ലോ ആളെ കൂടി ആരും കൂടിയില്ലെങ്കിലും എനിക്കും തടോ ഈ പുറത്ത് നിൽക്കുന്നവനോട് കയറിയിരിക്കാം പറഞ്ഞത് എന്തിനാണെന്നറിയുമോ ആ പുറത്ത് നിൽക്കുന്നവന്റെ ജീവിതത്തിലെ ും വല്യ മോഹമ സ്വർഗത്തിൽ പോകണമെന്നാ ആ പുറത്തു നിൽക്കുന്ന സഹോദരന്റെ ആഗ്രഹം അത് സംഘാടകരാകട്ടെ നാട്ടുകാരാകട്ടെ എല്ലാവരുടെ ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ് പറഞ്ഞില്ലേ രണ്ട് രുർഗമുണ്ട് ആ രണ്ട് സ്വർഗത്തിലൊരു സ്വർഗം പറയുന്ന മജിരിസാ ദുനിയാവിലെ സ്വർഗത്തിനകത്ത് അഞ്ചു മിനിറ്റ് കേറിയിരിക്കാ മനസ്സില്ലാത്ത നിനക്ക് എങ്ങനെയാ പടച്ചറബ് സ്വർഗം തരുന്നതെന്ന് ചെണ്ടിക്ക ചെറുപ്പക്കാരാന്ന് കേൾക്കാം എന്നില്ല ായിരുന്നെങ്കിലൊന്നുമില്ല പക്ഷേ വാഴ നടക്കുന്ന മജിലിസിന്റെ പുറത്തു വന്നിട്ട് ആ മജിലിന് അതിനെ നീ നിസാരമാക്കുന്നതിന് അതുകൊണ്ടാണ് കേറിയിരിക്കാൻ പറഞ്ഞത് എടോ ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാല് പറയുന്നവന് താടിയുണ്ടോ തടവുണ്ടോ അവൻ മഹാനാണോ വലിയവനാണോ ചെറിയവനാണോ ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാ ആ നന്മ ചെയ്യാനുള്ളവര് മനസ്സുകാണിക്കുന്നവരുണ്ടല്ലോ ആ നന്മയ്ക്ക് വേണ്ടി മത്സരിക്കുന്നവരു സ്വഭാവമുണ്ടല്ലോ ഈ സ്വഭാവം നിനക്കുണ്ടെങ്കിൽ നിനക്ക് ബാധുവിൻ്റെ സുരകം കിട്ടുമെന്ന് അള്ളാൻ്റെ വിശുദ്ധ കുറ

സുന്നത്ത് കല്യാണം നടത്തണമെന്ന് പടച്ച റബ്ബിന്റെ ഭാഗത്ത് നിന്ന് വഹി വന്നപ്പോറാഗിനി എന്ത് ചെയ്തെന്നറിയുമോ വകുവിൽ കൂ ഇബ്രാഗിനി അലി അസ്ലാമിന്റെ കയ്യിലൊരു മഴുവരിക്കുകയാണോ വിറക് പെട്ടെന്ന കോടാലിയുണ്ടല്ലോ മഴുകുണ്ടല്ലോ ആ എൺപത് വയസ്സുകാരനായി ഇബ്രാഹിം നബി ഇബ്രാഹിം നബി സ്വന്തമായിട്ട് സുന്നത്ത് കല്യാണം ഇബ്രാഹിം നബി സ്വന്തമായിട്ട് സുന്നത്ത് കല്യാണം നടത്തുകയാണ് നടത്തുകയാണു പടച്ചറപ്പേക്ക് റങ്ങി വരുമ്പോ കാണുന്ന കാഴ്ച എന്തെന്നറിയുമോ രക്തത്തിൽ കുളിച്ചു നിൽക്കുകയാണു തുടച്ചവനെ സ്വന്തമായിട്ട് സുന്നത്ത് കല്യാണം നടത്തിയിട്ട് രക്തത്തിലൂടെ ഇങ്ങനെ കുളിച്ച് നിൽക്കുകയാണു തന്റെ ശരീരത്തിലൂടെ രക്തം ഇങ്ങനെ ഒഴുകുകയാണ് പ്രവാചകരെ നബിയേ അല്ല നബിയേ ൂടായിരുന്നു നബിയേ ഇവർ ആഹ് നബി അലി കസ്ലാമിനോട് ചിബിരിയിലെന്ന് പറയുന്ന മലക്ക് രൂപിക്കുമ്പോ അവൾന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ അബ്ബാഹിബിന്റെ കൽപ്പന വന്നാൽ പടച്ചവന്റെ കൽപ്പനയാണല്ലോ ആ കൽപ്പന വന്ന് കഴിഞ്ഞാൽ പിന്നെ ഉടനെ ചെയ്യണമല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ചെയ്യുന്ന ഒരു സ്വഭാവമാണ് നമുക്ക് വേണ്ടത് അല്ലാതെ പള്ളിക്കടവിന് وفي <applause> على الصلاه حي على الفلاه ിന്റെ പള്ളികളുടെ വിനാരത്തിൽ നിന്ന് അഞ്ചു നേരം പാങ്ക് വിളിക്കുമ്പോ നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ് പക്ഷേ നമ്മൾ സമയത്ത് നിസ്കരിക്കുന്നവരല്ല നമുക്ക് തോന്നുന്ന സമയത്ത് നിസ്കരിക്കുന്നവരാണ് ഇതുപോലെ നന്മ ചെയ്യുന്നവരെ കുറിച്ചല്ല പറഞ്ഞത് ഒരു കാര്യം പറയപ്പെട്ട് കഴിഞ്ഞാൽ ഒരു നന്മയെ കുറിച്ച് പറയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമാധാനമില്ല അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വല്ലാത്ത ഒരു ഉത്സാഹമാണ് പടച്ചവനെ നന്മ ചെയ്യണം നന്മ ചെയ്യണം എന്നുള്ള ചിന്തയല്ലാതെ മറുരു ചിന്ത അവർക്കില്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ രണാങ്കണത്തിൽ യുദ്ധം നടക്കുകയാകുവിന്റെ പ്രവാചകനെ സ്വല്ലം വാഗുബലി ഹൊ മാധങ്ങളു യുദ്ധം നടക്കുന്ന രണാങ്കണത്തിൽ നിന്നുകൊണ്ട് പറയുന്നു സ്വഹാബാ സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്ന സ്വഹാബാ പരിമളം സഹാബ യുദ്ധം യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാർ അമ്മാകുവിന്റെ പ്രവാചകം പറയുകയാ സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്നു എന്നിവിടെ ശഹീതാകുന്നവർക്ക് സ്വർഗമുണ്ടെന്ന് നിബിധങ്ങൾ പറയുമ്പോ ഒരു ചെറുപ്പക്കാരൻ നിന്ന് തുള്ളിച്ചാടുകയാണ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് അൽഭാഗ്യ പ്രവാചകം ചോദിക്കും നോമൈ എന്തിനാ യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് നീ തുള്ളിച്ചാടുന്നത് നീ അറസൂലല്ല

എനിക്ക് പോകുന്നവരുടെ കൂട്ടത്തിന് എനിക്ക് പോകണം നബിയേ എന്തേ ചെയ്തതെന്ന് അറിയുമോ രണാഗണത്തിന് ശഹീതാകുന്നവർക്ക് പറയുമ്പോ ആ ചെറുപ്പക്കാരന്റെ കയ്യിലിരുന്ന കാരൊക്കെ കഴിച്ചു കൊണ്ടിരിക്കുകയാട് ഒരു കാരൊക്കെ കഴിക്കുന്നതിന് വേണ്ടി എടുത്തതാണ് അപ്പോഴാണ് ലബിതങ്ങൾ പറയുന്നത് ഇന്ന് ശഹീദാകുന്നവർക്ക് എനിക്ക് സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്നു പറയും Oh,

ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഏത് കാര്യമാകട്ടെ ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാതെ മനസമാധാനം കിട്ടില്ല